Hi friends, welcome back to ZacsVarieties.
പേരറിയില്ലല്ലേ? ഞങ്ങൾ ഇടിയപ്പം കൊണ്ട് വളരെ എളുപ്പത്തിൽ ബ്രേക്ക്ഫാസ്റ്റോ ഡിന്നറോ എന്ത് വേണമെങ്കിലും ഉണ്ടാക്കാം. കറി കാര്യങ്ങളൊന്നും വേണ്ട, വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ്. അപ്പൊ ഈ ഒരു എപ്പിസോഡ് സ്കിപ്പ് ചെയ്യാതെ
മുഴുവനായിട്ട് കാണാം.
കാണണം. 2 തക്കാളി, 3 കോഴിമുട്ട, 2 വലിയുള്ളി, 2 പച്ചമുളക്, ഒരു കൈപ്പിടുത്തം മല്ലിയിലയും പുതിനയിലയും കൂടിയിട്ട് ഒരു കൈപ്പിടുത്തം മതി. ഇടിയപ്പം, അതായത് നൂൽപുട്ട് കനം കുറഞ്ഞത് ഒരു 6 നല്ല കട്ടിയുള്ളത്, കനം കുറഞ്ഞത് നൂല് കനം കുറഞ്ഞാണ്. ഞാൻ അടുപ്പ് കത്തിച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ഫ്രൈങ് പാൻ വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ അതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. അത് ചൂടായി വരുന്ന സമയത്ത് ഈ വലിയുള്ളി ഇതുപോലെ രണ്ടെണ്ണം ചെറുതാക്കി അരിഞ്ഞത് അതിലേക്ക് ഇട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കുക. അധികം വാടേണ്ട ആവശ്യമില്ല, ഒന്നിട്ട് വാടി വന്നാൽ മതി. ആ സമയത്ത് ഞാൻ ഒരു ടേബിൾ സ്പൂണ് വെളുത്തുള്ളി അരച്ചത് മാത്രം, ഇഞ്ചില്ല. പിന്നെ 2 പച്ചമുളകുള്ളതും കൂടി ചതച്ചതാണ് ഇതിലിട്ടിട്ടുള്ളത്. ഇഞ്ചി തീരെ ഉപയോഗിച്ചിട്ടില്ല. ആവശ്യത്തിന് ഉപ്പിടുക. എന്നിട്ടത് നല്ലോണം ഇട്ട് മിക്സ് ചെയ്യുക. തക്കാളി അതിന് ശേഷം ചെറുതാക്കി അരിഞ്ഞിട്ടിടുക. ഇതുപോലെ അര സ്പൂണ് മഞ്ഞൾപ്പൊടി ഇടുക. ഒരു 3/4 സ്പൂണ് ഗരം മസാലേൻ്റെ പൊടിയും അര ടേബിൾ സ്പൂണ് കുരുമുളക് പൊടി ഇടുക. ഇനി എരിവ് കുറക്കണമെന്നുണ്ടെങ്കിൽ കുരുമുളക് പൊടി കുറക്കാം നിങ്ങൾക്ക്. പിന്നെ ഒരു 3 കോഴിമുട്ട അതിലേക്ക് പൊട്ടിച്ചിട്ട് അതിലേക്ക് ഇടുക. എന്നിട്ട് നല്ലോണം അങ്ങോട്ട് ആദ്യം കുറച്ച് ഹൈ ചൂടിൽ വെക്കുക, പിന്നെ ഒന്ന് ചൂട് കുറച്ചാൽ മതി. അപ്പോൾ കംപ്ലീറ്റ് അതിൻ്റെ വെള്ളമൊക്കെ വറ്റി വരും. അപ്പോൾ മല്ലിയിലയും പുതിനയിലയും കൂടിയിട്ടുള്ളത് ഒരു കൈപ്പിടുത്താണ്, അതിലേക്ക് ഇടുക. ഇനി നമ്മൾ ഇടിയപ്പമുണ്ട്. ഇടിയപ്പം ഒന്ന് തണുത്തതാണെങ്കിൽ പെട്ടെന്ന് ഇങ്ങനെ മുറിഞ്ഞു കിട്ടും. ഇനി തണുത്തല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അത്ര അധികം വലുപ്പത്തിൽ മുറിക്കണമെന്നില്ല. ഇപ്പോൾ ഇത് കംപ്ലീറ്റ് ഞാൻ അതിലേക്ക് ഇട്ടിട്ടുണ്ട്. നല്ലോണം ഇട്ട് മിക്സ് ചെയ്യുക, കംപ്ലീറ്റ് ഇളക്കണം. അപ്പം എന്താ വെച്ചാൽ ആ ഇടിയപ്പത്തിൻ്റെ ആ ഒരു വലിയ സൈസൊക്കെ അങ്ങോട്ട് മാറി ഒക്കെ പാകത്തിനായി വരും. നല്ല സൂപ്പർ ടേസ്റ്റാണ്, കുട്ടികളൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും, പെട്ടെന്ന് ഉണ്ടാക്കുന്നത്. അപ്പം നമ്മുടെ ZacsVarieties channel നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ അതുപോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാനും മറക്കരുത്. എന്നാൽ thank you.